സീസണിന്റെ തുടക്കത്തിൽ ബംഗളൂരു എഫ്സിയുടെ പ്രകടനം കണ്ട് എല്ലാവരും ഒരുപോലെ വിചാരിച്ചിട്ടുണ്ടാവും ഈ ISL സീസണിലെ ഷീൽഡ് BFCക്കുള്ളതാണെന്നൊക്കെ. സീസണിന്റെ ആരംഭഘട്ടത്തിൽ BFC എതിരാളികളില്ലാതെ ഒരു സ്വപ്നതുല്യമായ യാത്രയാണ് നടത്തിയിരുന്നത്. എന്നാൽ സീസൺ രണ്ടാം പകുതിയിലേക്ക് കടന്നപ്പോൾ കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞു. ISL ഷീൽഡിന് വേണ്ടി പോരാടിക്കൊണ്ടിരുന്ന ബംഗളൂരു FC സീസണിന്റെ രണ്ടാം പകുതിയിലേക്ക് കടന്നപ്പോൾ പ്ലേ ഓഫ് യോഗ്യത നേടാൻ പോലും പാടുപെടുന്ന BFCയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. അവസാനം കളിച്ച 8 മത്സരങ്ങളിൽ നിന്നൊരൊറ്റ വിജയം മാത്രമാണ് അവർക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. എന്താണ് ബംഗളൂരു എഫ്സിക്ക് സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ കഴിഞ്ഞ സീസണിലെ കേരള Blasters ഇന്റെ അതേ പാതയിലാണ് ബംഗളൂരു FC ഈ സീസണിലെന്ന് വേണം പറയാൻ. കാരണം കഴിഞ്ഞ സീസണിന്റെ ആദ്യ പകുതിയിൽ ടേബിളിന്റെ ഒന്നാം സ്ഥാനത്തായിരുന്നു Kerala Blasters. എന്നാൽ സീസൺ അവസാനിച്ചപ്പോൾ പ്ലേ ഓഫ് പട്ടികയിൽ ഏറ്റവും അവസാന സ്ഥാനക്കാരായിട്ടാണ് Blasters യോഗ്യത നേടിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെയാണ് ബംഗളൂരു FC സീസണിന്റെ തുടക്കത്തിൽ ടേബിൾ ടോപ്പേഴ്സ് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ പ്ലേ ഓഫിൽ കയറണമെങ്കിൽ പോലും ഒരുപാട് കടമകൾ കടക്കേണ്ടി വരുമെന്ന അവസ്ഥയിലാണ്. ബംഗളൂരു എഫ്സിയുടെ മോശം പ്രകടനത്തെ തുടർന്ന് അവരുടെ പരിശീലകനെയും പുറത്താക്കണമെന്ന ആവശ്യം ബംഗളൂരു FC ആരാധകർ ആവശ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, ഈ സീസണിൽ കേരള Blasters ഇനെ ഹോം ആൻഡ് എവേ മത്സരങ്ങളിലും തോൽപ്പിച്ച ശേഷം മടുത്തു ബ്രോ എന്ന് സോഷ്യൽ മീഡിയയിൽ കമന്റിട്ട ബംഗളൂരു എഫ്സിക്ക് ഇപ്പോൾ അവരുടെ സ്വന്തം ടീമിന്റെ പ്രകടനത്തിൽ മടുത്തു തുടങ്ങിയിരിക്കുന്നു ഇപ്പോൾ. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.